ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ അടുത്ത ആഴ്ചയിലെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും താലി മാറ്റിക്കെട്ടൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ അവിടെയുണ്ട്. രേവതിയുടെ വീട്ടുകാരും ബന്ധുക്കളും അതുപോലെ തന്നെ സച്ചിയുടെ സംബന്ധിച്ചുള്ള എല്ലാ വീട്ടുകാരും, അതുപോലെ നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ അമ്മയും ശ്രുതിയുടെ കുഞ്ഞും എല്ലാവരും അവിടെയുണ്ട്. അച്ഛമ്മയും എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ചന്ദ്രയ്ക്ക് മാത്രം വലിയ താല്പര്യമൊന്നുമില്ല. അതേ സമയത്ത് എല്ലാവരും ചേർന്ന് ആ ചടങ്ങ് നടത്താൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ കുട്ടിയുടെ അമ്മമ്മയെ വിളിച്ചില്ലേ എന്ന് രേവതി ചോദിക്കുന്നുണ്ട് സച്ചിയോടായിട്ട്. ആ അവരെ വിളിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ അമ്മമ്മ, അതായത് ശ്രുതിയുടെ അമ്മ താഴോട്ട് വരാൻ നിൽക്കുന്ന സമയത്ത് തന്നെ കുഞ്ഞുറങ്ങുകയാണ്. അപ്പൊ കുഞ്ഞ് എഴുന്നേറ്റിട്ടില്ല അതുവരെയായിട്ടും. അപ്പൊ അവനവിടെ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവനെ വിളിക്കാതെ താഴേക്ക് പോവുകയാണ് ശ്രുതിയുടെ അമ്മ. അപ്പൊ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ എല്ലാവരും നോക്കുകയാണ് ശ്രുതിയുടെ അമ്മയെ. ആർക്കും അറിയില്ല ഇത് ശ്രുതിയുടെ അമ്മയാണെന്ന്. അങ്ങനെ താഴേക്ക് വരുമ്പോൾ ചന്ദ്രയുടെ മുഖം മാത്രം ഒരു തെളിച്ചില്ലാതെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കാണ്. അങ്ങനെ പെട്ടെന്നാണ് ശ്രുതി കാണുന്നത് തന്റെ അമ്മ താഴോട്ട് ഇറങ്ങി വരുന്നത്. ശ്രുതി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താണ് അമ്മ ഇവിടെ എന്നുള്ള രീതിയിൽ. ഈശ്വര, ഞാൻ ഇത്രയും നാളും കൊണ്ടുവന്ന് നടന്ന, ഇത്രയും നാളും പറഞ്ഞ് പരത്തിയ കള്ളങ്ങളൊക്കെ ഇപ്പൊ പൊളിയോലോ എന്നുള്ള രീതിയിലൊക്കെ തന്നെ ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കാണ്. ആ സമയത്താണെങ്കിൽ അമ്മയും ശ്രുതിയെ കാണുകയാണ്. അപ്പോൾ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് അറിയാം ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ട്, തന്റെ മകളാണ് ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്താണ് എന്നൊന്നും എന്തായാലും പരിചയമുള്ള ഭാവം നടിക്കണ്ട എന്ന് തന്നെ വിചാരിക്കുകയാണ് അമ്മ. അങ്ങനെ വന്ന് ആ അമ്മ വന്ന് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും അരികിൽ വന്ന് നിൽക്കാണ്. അങ്ങനെ അവർ ഇനി എന്തായാലും ഇനി ആരും വരാനൊന്നുമില്ല, ഇനി വേഗം ചടങ്ങ് തുടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് അവർ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. രേവതിയുടെ അമ്മ ഒക്കെ തന്നെയാണ് മുന്നിലുള്ളത്. അതുപോലെ അച്ഛമ്മ അല്ലാതും പറഞ്ഞു കൊടുക്കും, അത് ചെയ്ത് ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആ ചടങ്ങ് ഭംഗിയായി തന്നെ നടത്തുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ശ്രുതിയുടെ മനസ്സിൽ തീയാണ്. എന്താണ് അമ്മ ഇവിടെ, അമ്മ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ആദ്യം ഉണ്ടായിരിക്കുമല്ലോ, അപ്പൊ ആദ്യം എന്ത് എന്നുള്ള രീതിയിലൊക്കെയാണ് മനസ്സിലിങ്ങനെ ചിന്ത ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അരികിലായിട്ട് നിൽക്കുന്നത് ശ്രുതി തന്നെയാണ്. ശ്രുതി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രുതി എന്ത് പറ്റിയാവോ എന്നുള്ള രീതിയിൽ. അങ്ങനെ എന്തായാലും ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അങ്ങനെ പോവുകയാണ്. അതേ സമയത്ത് ആരും കാണാതെ ശ്രുതി അമ്മയുടെ കൈ പിടിച്ച് വേഗം തന്നെ ആളില്ലാത്തൊരു ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മോളെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് പറയാം, അമ്മ എന്താ ഇവിടെ എന്ന് പറയുമ്പോൾ, അയ്യോ രേവതി കുഞ്ഞിനെ ഞങ്ങൾക്ക് അറിയാം, രേവതിയെയും സച്ചിയെയും ഞങ്ങൾക്ക് അറിയാം, അപ്പോൾ അവർ ക്ഷണിച്ചപ്പോൾ ഇവിടേക്ക് വന്നതാണ്, ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു, രേവതി കുഞ്ഞ് സമ്മതിക്കാതെ വന്നപ്പോഴാണ് ഇവിടേക്ക് വന്നത്, അപ്പൊ ആദ്യം എന്ത് ചോദിക്കുന്നുണ്ട്. ആദ്യം മുകളിൽ കിടന്നുറങ്ങുന്നുണ്ട് മോളെ എന്ന് പറയാണ്.
ആ സമയത്ത് അമ്മ എന്നെ ഇവിടെ വെച്ചിട്ട് എന്നെ പരിചയമുള്ള പോലെ ഒന്നും കാണിക്കണ്ട, ഇതാണ് ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ പോകുന്ന, കല്യാണം കഴിച്ച് കയറാൻ പോകുന്ന വീട് ഇതാണ് എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ആരെയാണ് മോൾ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഇവിടുത്തെ മൂത്ത മകനായ സുധിയെയാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്. എന്നെ പറ്റി ഇവർക്കൊന്നും അറിയില്ല, ഇതെൻ്റെ അമ്മയാണെന്ന് പോലും അറിയില്ല, എൻ്റെ അമ്മ മരണപ്പെട്ടു എന്നാണ് ഇവരോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമ്മ ആരോടൊന്നും പറയാൻ നിൽക്കണ്ട, പരിചയഭാവം പോലും നടിക്കേണ്ട, ആദ്യം എന്നെ കാണുകയും വേണ്ട. ആദ്യം കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ എല്ലാതും കൊളാകും എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് ഇല്ല മോളെ, ഞാനായിട്ട് മോളുടെ ജീവിതം തകർക്കില്ല, ഞാനത് ശ്രദ്ധിച്ചോളാം എന്ന് അമ്മ ശ്രുതിക്ക് വാക്കു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ശ്രുതിയെ തീരെ ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന മറ്റൊരാളുണ്ട് ഇവിടെ, നമ്മുടെ സച്ചി. സച്ചിക്ക് ശ്രുതിയെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും ശ്രുതിയെ പറ്റിയുള്ള സത്യങ്ങൾ ഇങ്ങനെ തുറന്നു പറയാൻ വന്ന സമയത്ത് തന്നെ യഥാ സമയത്ത് ചന്ദ്ര ഇടപെട്ട് അത് നിർത്തിയിരിക്കുകയാണ്. ചന്ദ്ര അത് മാറ്റി കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ ശ്രുതിക്ക് ശ്രുതിയെ പറ്റിയുള്ള കാര്യങ്ങളും ഇതുവരെയൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവരെന്തായാലും കുഞ്ഞിനും ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണെങ്കിൽ ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകാം. അതുപോലെ തന്നെ ശ്രുതിയും വിചാരിക്കുന്നുണ്ട് ഇവിടുന്ന് ഇനി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഇവിടെയുള്ളവരൊക്കെ കാര്യങ്ങളൊക്കെ അറിയുമെന്നൊക്കെ തന്നെയാണ് വിചാരിച്ചങ്ങനെ നിൽക്കുന്നത്. ആ സമയത്ത് ശ്രുതിയെ പെട്ടെന്നൊന്നും തന്നെ ചന്ദ്ര അവിടെ നിന്നും പറഞ്ഞയക്കാൻ തീരുമാനിച്ചിട്ടില്ല. അവളെങ്ങനെ ഇനിയിപ്പോൾ പോലെ എല്ലാവരും കഴിഞ്ഞിട്ട് പോവാം, മോൾ കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. ആദ്യം എഴുന്നേൽക്കുന്നതിന് മുന്നേ രക്ഷപ്പെടാനാണ് ശ്രുതി നോക്കുന്നത്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ആദ്യം എഴുന്നേൽക്കുന്നുണ്ട്. അപ്പം ആദ്യം എഴുന്നേൽക്കുമ്പോൾ നേരെ അമ്മമ്മ അരികിൽ ചെല്ലുകയാണ്, മോനെ എന്ന് വിളിക്കുന്നുണ്ട്. അമ്മമ്മ അപ്പോൾ പറയാണ് നമുക്ക് പോകാമെന്ന് പറ. അയ്യോ, അപ്പോൾ രേവതി ആൻറ്റിയുടെ ചടങ്ങ് കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞു മോനെ, മോൻ ഉറങ്ങുന്ന കാര്യം വിളിച്ചില്ല എന്ന് പറഞ്ഞു. അയ്യോ, എനിക്ക് ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ച് വേഗം പോവാം മോനെ ഇവിടെ നിന്നൊക്കെ അങ്ങനെ അമ്മമ്മ കുഞ്ഞിനോടായിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് കുഞ്ഞ് താഴോട്ട് ഇറങ്ങി വരികയാണ്. കുഞ്ഞിനെയും കൊണ്ട് അമ്മമ്മ വരുന്നുണ്ട്. അപ്പോൾ ശ്രുതിയെ കാണുമ്പോൾ ആ കുഞ്ഞ് ദേ ആൻറ്റി എന്ന് പറയാണ്. ആ സമയത്ത് അമ്മമ്മ, അതായത് ശ്രുതിയുടെ അമ്മ ആകെ വല്ലാതെ വേർത്തു പോവുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ആ മോനെ ആൻറ്റി, ഇതേ രേവതി ആൻറ്റി ഉണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ആൻറ്റികൾ കുറേ ഉണ്ട് ഇവിടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ്റെ ആ ഒരു കുഞ്ഞു മനസ്സിനെ ഇങ്ങനെ ആകെ കൺഫ്യൂഷനാക്കി മാറ്റുകയാണ്. അപ്പം ആ സമയത്ത് പറയുന്നുണ്ട്, അല്ല അതേ കല്യാണി ആൻറ്റി എന്ന് പറയാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള ശ്രുതി എന്ന പേരാണ്, അതുകൊണ്ട് തന്നെ കല്യാണി ആൻറ്റി എന്ന് പറയുമ്പോൾ ആർക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ പറയുന്നുണ്ട്, മോനെ അത് കല്യാണി ആൻറ്റി ഒന്നല്ല, മോനക്ക് ആള് മാറിയതാണ്, വായു മോൻ താഴോട്ട് വായു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് വേർക്കാണ്. എന്തായാലും തൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമൊക്കെ തന്നെയുണ്ട് ശ്രുതിക്കുള്ളത്. അതിനുശേഷം അവിടേക്ക് വന്നിട്ട് അമ്മമ്മ പറയാണ് എല്ലാവരോടായിട്ട്, ഇവൻ ആരെ കണ്ടു കഴിഞ്ഞാലും ആൻറ്റിമാരാണ്, രേവതിക്ക് അറിയാം കാര്യങ്ങളൊക്കെ, രേവതിയെ ഒരു പ്രാവശ്യം കണ്ടുള്ളൂ, അപ്പോഴേക്കും അവനായിട്ട് വലിയ കൂട്ടായി, അവർക്ക് ആരെ കണ്ടാലും അവനക്ക് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സിറ്റുവേഷൻ അവിടെ നിന്നും മാറ്റിക്കളയുകയാണ് അമ്മമ്മ, അതായത് ശ്രുതിയുടെ അമ്മ ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മയും ശ്രുതിയുടെ കുഞ്ഞും യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ ശ്രുതി ആശ്വാസമായ എന്ന രീതിയിൽ അങ്ങനെ നിൽക്കുകയും ചെയ്യാണ്. അതിനുശേഷം എല്ലാവരും ചേർന്ന് ആ ഒരു എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ശ്രുതിയും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും അവിടെ നിന്നും പോവുകയാണ്. പിന്നീടാണെങ്കിൽ ചന്ദ്ര നമ്മുടെ രേവതിയോട് ഒരുപാട് ദ്രോഹങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്. ആ വീട്ടിലുള്ള ജോലി മുഴുവനും ചെയ്യിക്കുന്നുണ്ട്. ഒരു വേലക്കാരിയല്ല, അതിനേക്കാൾ അപ്പുറത്തെ രീതിയിലാണ് രേവതിയോട് ഓരോ കാര്യങ്ങളും ചെയ്തിങ്ങനെ ചെയ്യിക്കുന്നത്. ഇതൊന്നും തന്നെ കണ്ടിട്ട് നമ്മുടെ സച്ചി കണ്ടുവരുന്ന സമയത്താണെങ്കിൽ നല്ല മറുപടി തന്നെ ചന്ദ്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചന്ദ്രയുടെ ഈ ക്രൂരതകളൊക്കെ തന്നെ കണ്ടിട്ട് മറ്റുള്ളവരാരും ഒന്നും മിണ്ടുന്നില്ല, കാര്യം പറഞ്ഞിട്ടും വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലാണ്. അതേ സമയത്ത് അങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും. ആ വെള്ളത്തിൽ അങ്ങോട്ട് കാല് വഴുക്കി നേരെ തണ്ടലും കുത്തി വീഴുകയാണ് ചന്ദ്ര. അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. രേവതിയാണ് അപ്പോഴേക്ക് ഓടിയെത്തുന്നത്. അപ്പോ നമ്മുടെ സച്ചി ഉണ്ടാവും. അപ്പൊ സച്ചി ഓടിയെത്തുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട് ചന്ദ്രയോടായിട്ട്, അതെ എന്തായാലും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിന് ദൈവം തന്ന ശിക്ഷയാണ്, അതെന്തായാലും ഇങ്ങനെ തന്നെ ആയത്, എനിക്ക് സന്തോഷമായി എന്നൊക്കെ. ഒരാൾ വേദനയായിട്ട് കിടക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒരു ദാക്ഷിണ്യം കൂടാതെയാണ് സച്ചി പറയുന്നത്. സച്ചിയുടെ മനസ്സിലൊന്നും ഇരിക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ തുറന്നടിക്കുന്നത്. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ സച്ചി രേവതിയെ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, എടി നിന്നോട് അമ്മ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ മിണ്ടാതെ നിൽക്കണ്ട, നീ അങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോഴാണ് അമ്മ നിന്റെ തലയിൽ കയറുന്നത്. പിന്നെ തന്നെയല്ല, നിന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പത്തങ്ങോട്ട് തിരിച്ച് പറഞ്ഞോളണം, നിന്നെ അങ്ങനെ ഭരിക്കാനുള്ള അധികാരമൊന്നും അവർക്കില്ല, എന്നെ മകനായി കണ്ടിട്ടില്ല, പിന്നെ നിന്നെ എന്തിനാ ഭരിക്കുന്നത്? തന്നെയല്ല നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അവര് ഇതല്ല ഇതിലും വലുത് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, വേണ്ട അങ്ങനെയൊന്നും പറയണ്ട, എത്രയായാലും അമ്മയല്ലേ എന്ന് പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, നീ എന്തായാലും അവര് പറയുന്നത് കേട്ട് മനസ്സ് വിഷമിക്കാനൊന്നും നിൽക്കണ്ട, നിനക്ക് ഈ വീട്ടിൽ അധികാരമുണ്ട്, നീ എൻ്റെ ഭാര്യയാണ്, എനിക്ക് ഈ വീട്ടിൽ അധികാരമുള്ളിടത്തോളം കാലം നിനക്കും ഇവിടെ അധികാരം അവകാശം ഒക്കെ ഉണ്ട്, നീ അങ്ങോട്ട് തിരിച്ചു പറഞ്ഞോളാം എന്നൊക്കെ വീണ്ടും ഇങ്ങനെ സച്ചി രേവതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, അവരിതല്ല നോക്കിക്കോ, അവരുടെ മകനുണ്ടല്ലോ ഓമനിച്ച് വളർത്തിയ അവന്റെ പുന്നാര മകൻ, അവനെക്കൊണ്ട് തന്നെ ഇവർ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടി ഇതിനും വലിയ ഫ്രോഡാണ്, അവളെ പറ്റി എനിക്ക് ശരിക്കും അറിയാം, എന്തായാലും അവൾ അത്ര നല്ല പെണ്ണൊന്നല്ല, അവൾ മൊത്തം തരികിടയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ രേവതിയും പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഇവളെ ചന്ദ്രയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കാലിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട് തിരിച്ചു കൊണ്ടുവരികയാണ്. എന്തായാലും അവരെ താങ്ങിക്കൊണ്ട് നടക്കുന്നത് സ്വന്തം ഭർത്താവും അതുപോലെ തന്നെ മൂത്ത മകൻ സുധിയൊക്കെയാണ്. അങ്ങനെ അവരവിടേക്ക് ഒരു ഇനിയിപ്പോൾ എന്തായാലും ചന്ദ്രയ്ക്ക് ഒരാളുടെ സഹായമില്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ആ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് വീട്ടിലെ പലപ്പോഴും ആളില്ലാത്ത സമയത്ത് നമ്മുടെ ചന്ദ്രയെ തന്നെ, സോറി, ചന്ദ്രയ്ക്ക് രേവതിയെ തന്നെ വിളിക്കേണ്ട ഒരു അവസ്ഥയാണ്. രേവതി തന്നെയായിരിക്കും ഒരു സഹായമായിട്ട് എത്തുന്നത്. ആ സഹായം സ്വീകരിക്കാതിരിക്കാൻ ചന്ദ്രയ്ക്ക് കഴിയുന്നുമില്ല. എന്തായാലും രേവതിയെ ശിക്ഷിച്ചതിന് ദൈവം തക്ക ശിക്ഷ തന്നെയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ചന്ദ്ര ഇതിൽ കൂടുതൽ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. നമ്മുടെ ശ്രുതിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഈ നമ്മുടെ രേവതിനേക്കാളും കഴിവില്ലാത്ത ഒരു വീട്ടിൽ നിന്നാണ് ഒരു ഒന്ന് പ്രസവിച്ച ഒരു കുട്ടിയുടെ അമ്മയെയാണ് തന്റെ മകൻ വിവാഹം കഴിച്ചത് എന്നറിയുമ്പോഴൊക്കെ ചന്ദ്ര ആകെ തകർന്നു പോവുകയാണ്. അതുപോലെ തന്നെ ആധാരമാണെങ്കിൽ പണയത്തിലാണ്. ശ്രുതിയാണെങ്കിൽ അതൊക്കെ എടുത്തു തരുമെന്നുള്ള വിശ്വാസത്തിലാണ്. പക്ഷേ ശ്രുതിക്ക് അതൊന്നും എടുത്തു കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഒന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ ആധാരം പണയം വെച്ചത് അറിയുമ്പോഴായിരിക്കും പിന്നെ ഏറ്റവും വലിയ ഭൂകമ്പം അവിടെ ഉണ്ടാവാൻ പോകുന്നത്. സച്ചി വെറുതെ ഒന്നും ഇരിക്കാനൊന്നും പോകുന്നില്ല. Okay friends, bye, thank you.